പാലക്കാട് എക്സ്പോ ഫ്ളവേഴ്‌സ് കൽപ്പാത്തി ഉത്സവ് ഇന്നലെ അവസാനിച്ചു. മേളയിൽ ഓരോ ദിവസവും പതിനായിരക്കണക്കിന് ആൾക്കാർ എത്തിച്ചേർന്നു. ഉത്സവ് വീണ്ടും പാലക്കാടിന്റെ മണ്ണിലേക്ക് മടങ്ങി വരണമെന്നാണ് ഇന്നലെ നാട്ടുകാർ ആവശ്യപ്പെട്ടത്.
കഴിഞ്ഞ 20 ദിവസങ്ങൾ പാലക്കാട്ടുകാർ ചുരുങ്ങിയ ഉത്സവവേദി ഫ്ളവേഴ്‌സ് കൽപ്പാത്തി ഉത്സവ്. കൽപ്പാത്തി രഥോത്സവാഘോഷത്തെ ലോകത്തിനു മുന്നിൽ വിശാലമായ ക്യാൻവാസിലൂടെ എത്തിക്കുകയായിരുന്നു ഫ്ലവേഴ്സ്. മികച്ച സ്റ്റാളുകൾ, ഫുഡ് കോർട്ട്, മികച്ച സംഗീത നൃത്ത കോമഡി വിരുന്ന്. പാലക്കാട്ടുകാരുടെ ഹൃദയം കവർന്ന ARVR ഷോയും ഫ്ലവേഴ്സ് 1 കോടി കുട്ടേട്ടനും.
ശരിക്കും പറഞ്ഞാൽ കുട്ടേട്ടന് വളരെ വിഷമമുണ്ട്. 10-20 ദിവസത്തോളം ഇവിടെ വളരെ സന്തോഷകരമായി കുറെ ആൾക്കാരെ കാണാൻ സാധിച്ചു. ശരിക്കും കുട്ടേട്ടന് ചെറിയ വിഷമമുണ്ട്. പാലക്കാട്ടുകാരോട് വളരെ നന്ദിയുണ്ട്. കാരണം വളരെ നല്ല രീതിയിലാണ് കുട്ടേട്ടനോട് അവർ സഹകരിച്ചത്.
സംവിധായകൻ ബൈജു കൊട്ടാരക്കരയുടെ നേതൃത്വത്തിൽ ഫ്ലവേഴ്സിലെ വലിയ പ്രൊഫഷണൽ സംഘമാണ് കൽപ്പാത്തി ഉത്സവിന് പിന്നിൽ പ്രവർത്തിച്ചത്.
20 ദിവസവും ഞങ്ങളോടൊപ്പം ഈ ഇവിടുത്തെയുള്ള കലാപരിപാടികളും അതോടൊപ്പം ഇവിടുത്തെ ട്രേഡ് ഫെയറും എല്ലാം വന്ന് കണ്ട് സഹകരിച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വളരെ നല്ല അഭിപ്രായം പറഞ്ഞ് വളരെ ഭംഗിയായിട്ട് ഇത് അവസാനിപ്പിച്ചു. അതിൽ പാലക്കാട്ടുകാരുള്ള നന്ദി, വളരെയധികം നന്ദി രേഖപ്പെടുത്തും.
ഉത്സവവേദിയിൽ ഇക്കാലയളവിൽ വന്നുപോയത് 100-ലധികം കലാകാരന്മാർ. എന്നും നിറഞ്ഞു കവിഞ്ഞ വേദി. എല്ലാം മറന്ന് പാലക്കാട്ടുകാർ കുടുകിടാ ചിരിച്ച വൈകുന്നേരങ്ങൾ.
പാലക്കാടുകാരുടെ സപ്പോർട്ട് കൊണ്ടാണെന്ന് തോന്നുന്നു നല്ല അടിപൊളിയായിട്ട് പ്രോഗ്രാംസ് എല്ലാം പോയി. അതുപോലെ തന്നെ പ്രോഗ്രാംസ് ആയാലും ആർട്ടിസ്റ്റ് ആയാലും അടിപൊളിയായിരുന്നു, ഒന്നിനൊന്ന് മെച്ചമായിരുന്നു.
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പാലക്കാട് നിറ കൈയോടെയാണ് നമ്മളെ സ്വീകരിച്ചത്. ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് കുട്ടികൾക്ക് നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കാൻ പറ്റി.
സൗര ഇവന്റ്സുമായി ചേർന്നാണ് ഫ്ലവേഴ്സ് കൽപ്പാത്തി ഉത്സവ് ഒരുക്കിയത്. മേള വീണ്ടും വീണ്ടും പാലക്കാട്ടേക്ക് എത്തണമെന്ന് മേളയിലെത്തിയവർ.
ഒന്നും പറയില്ല, അടിപൊളി, പൊളിച്ച്, ഒന്നും പറയില്ല, തകർത്ത് വൈബ്, VIBE vibe.
പ്രത്യേകിച്ച് നമ്മുടെ ഈ കുട്ടേട്ടനൊക്കെ പൊളിയാണ്, എല്ലാം കൊണ്ടും പൊളിയാണ്.
എല്ലാവരും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പരിപാടിയായിരുന്നു.
ഒന്നുകൂടി കൊണ്ടാ നന്നായിരുന്നു, എല്ലാം കാണാൻ പറ്റിയില്ല.
ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്, ഇനിയും
വരണം, അടുത്ത വർഷം ഇതുപോലെ വരണം,
ഇനിയും വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
അണമുറിയാതെ ഓരോ ദിവസവും ഞങ്ങളെ കാണാനെത്തിയ പ്രിയ പാലക്കാട്ടുകാർക്ക് 1000 നന്ദി. 24 പാലക്കാട്.